ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ചെറിയ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട് അമ്മയുടെ കൂടെ. നമുക്കൊരു കമ്മൽ മാറ്റാനുണ്ട്. അപ്പോൾ അതിനൊന്ന് ജ്വല്ലറി വരെ ഒന്ന് പോകാനുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് പണിയും കിടക്കുന്നുണ്ട്. ഇന്ന് വളപ്പിലൊന്ന് പുല്ല് ചെത്താൻ വേണ്ടിയിട്ട് ആളെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടിച്ച് മനോരാക്കണം. ഞാൻ കാണിച്ചു തരാം, കണ്ടോ? അപ്പോൾ ആ ഭാഗത്തൊന്നും അത്രയില്ല കേട്ടോ. അതെല്ലാം പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തെല്ലാം അപ്പപ്പോഴേ പൊരിച്ചുകൊണ്ടും വൃത്തിയാക്കിക്കൊണ്ടെല്ലാം ഉണ്ടായിന്. പിന്നെ കുറച്ച് അപ്പുറം ഭാഗത്ത് പിന്നെ മഴയായില്ലേ, മഴയത്ത് ഒരുപാട് ആദ്യമേ കാടെല്ലാം മുളച്ചു. അപ്പോൾ ഇന്ന് ആ മെഷീൻ വെച്ചിട്ട് ഒരുപാട് ഇതെല്ലാം തറച്ച് മനരാക്കി കണ്ടോ. എല്ലാം അടിച്ച് മനരാക്കണം, മൊത്തം വൃത്തികേടാ. അല്ലെങ്കിൽ ഈ ഭാഗത്തൊന്നും കാല് വെക്കാൻ കഴിയില്ല. അപ്പം പുല്ല് പെട്ടെന്ന് പെട്ടെന്ന് മുളച്ച് വരും. മഴ വന്നാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഈ ഭാഗത്തൊന്നും പിന്നെ അങ്ങനെ വരലില്ല. ഫ്രണ്ടിലെല്ലാം പിന്നെ അടിച്ച് മനരാക്കും. പിന്നെ മഴ മാറാണ്ട് നമ്മൾ വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, വീണ്ടും വീണ്ടും മുളക്കുമല്ലോ. ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട് കണ്ടോ. ഇതെല്ലാം ഒന്ന് അടിച്ച് മനരാക്കണം. ഇത് കണ്ടോ നമ്മളെ സപ്പോട്ട മരം. ഇത് പിന്നെ നമ്മ തോട്ടത്തുനിന്ന് വാങ്ങിയിട്ട് വെച്ചതാട്ടാ. 6 മാസം ത്തിനുള്ളിൽ കായ്ക്കുമെന്ന് പറഞ്ഞിട്ട് അന്നേരം വാങ്ങിയിട്ട് വെച്ചതാണ്. എൻ്റെ കൈ കൊണ്ട് വെച്ചാൽ ആവും കേട്ടോ. ഇതും പിന്നെ കരിയാമ്പും അതിന് ഉദാഹരണമാണ്. കരിയാമ്പും ഞാൻ വെച്ച്, കൂടുതലും ആൾക്കാരുടെ വീട്ടിൽ കരിയാമ്പ് ഇങ്ങനെ ആവില്ല ആവില്ല എന്ന് പറയുന്നേക്കലുണ്ട്. പക്ഷേ ഞാനെന്തോ 2 മരം വെച്ചിട്ടും നല്ല ഗംഭീരമായിട്ടത് ആയി. ഇപ്പോൾ സപ്പോട്ട നിറച്ചും പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ 6 മാസം എന്ന് പറഞ്ഞാൽ കുറേ ആയി ഇപ്പോൾ ഇത് വെച്ചിട്ട് കേട്ടോ. വെച്ചിട്ട് കുറേ വർഷമായി. ഇപ്പോൾ നിറച്ചും പിടിച്ചിട്ടുണ്ട് സപ്പോട്ട. നിറച്ച് സപ്പോട്ടാണ്. അങ്ങനെ നമ്മൾ പോലായിട്ടാ, ഓട്ടോയിലാണ് പോകുന്നത്.
അങ്ങനെ നമ്മളിതാ ഈ മലബാർ ഗോൾഡിൽ നിന്നാണ് കേട്ടോ അമ്മ കമ്മൽ മാറ്റാൻ വേണ്ടി വന്നത്. ഇപ്പോൾ സ്വർണത്തിനെല്ലാം ഒരുപാട് വിലയല്ലേ. ജസ്റ്റ് അമ്മ ഒന്ന് ഇട്ട കമ്മൽ ന്റെ കൂടെ ഒന്ന് ലേശം പണിക്കൂലി മറ്റും കൊടുത്തിട്ടൊന്ന് മാറ്റാമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് എമൗണ്ട് കൂട്ടിയിട്ട് എടുക്കാനൊന്നുമില്ല. അങ്ങനെ അമ്മയ്ക്ക് ഒരുവിധം നമുക്കൊന്നും ഇഷ്ടമാവുന്നില്ല. അമ്മക്ക് കമ്മലിനെക്കാട്ടി അമ്മക്ക് കാലിന്റെ കമ്മലിനിടുന്ന തിരുപ്പില്ലേ, അത് നല്ല അടിവട്ടം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പെരുതി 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 അവസാനം ഒരു കമ്മലെടുത്തു. പിന്നെ നല്ല വിശപ്പായി. എനിക്ക് ഒരു ഹോട്ടലിൽ കയറിയിട്ടാ ദേവൂട്ടൻ ബീഫും പിന്നെ നെയ്ച്ചോറോ ബീഫ് അങ്ങനെ എന്തോ കഴിച്ചു. പിന്നെ ഞാൻ പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അമ്മയൊന്നും വേണ്ട പറഞ്ഞു. നമ്മളൊരു ഷെയ്ക്കും വാങ്ങിട്ടാ.
ഹായ്, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടാ. കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടാ, നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഒന്നും കഴിച്ചിട്ടാ, ഞാൻ പറഞ്ഞല്ലോ അവിടെ കഴിച്ചിട്ടാണ്, അതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണമുണ്ട്. പിന്നെ അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.